എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna ഒതായിയിലെ സിറ്റി ബേക്കറിയിലെ മോഷണം. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പുലർച്ചെയാണ് സ്ഥാപനത്തിൽ മോഷണം നടന്നത്.
कैसा तुम ओपन कर दिया?
ये ओपन ही था, लगा था, वायर था, वो कट किया सीधा अंदर।
क्या टूल्स है तुम्हारे पास?
ये टूल्स उधर में डाला है।
पुलिस स्टेशन में डाला वो टूल्स है। ये भी पैसा किधर है पैसा?
पैसा
ये इसका टेबल में है।
टेबल में नहीं है, उसका पैसा उधर में है, पैसा में नहीं किया।
ये किया।
ടൗണിലും മോഷണം നടന്ന കടയിലും എത്തിച്ചാണ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് കടയിൽ മോഷണം നടന്നത്. ഒതായി ടൗണിലെ സെക്യൂരിറ്റിക്കാരനാണ് മോഷ്ടാവിനെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകിയത്. ഉത്തർപ്രദേശ് സ്വദേശി നദീമാണ് പോലീസിന്റെ പിടിയിലായത്. പുലർച്ചെ ഒതായി ടൗണിൽ നിൽക്കുകയായിരുന്ന ഇയാളോട് ടൗണിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കാര്യങ്ങൾ തിരക്കിയിരുന്നു. നാട്ടിലേക്ക് പോകാൻ വാഹനം കാത്തുനിൽക്കുകയായിരുന്നു എന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. പിന്നീട് ഇയാളെ സ്ഥലത്ത് നിന്ന് കാണാതാവുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ ഒതായി ചാത്തല്ലൂർ റോഡിലെ സിറ്റി ബേക്കറിയിൽ കയറിയത് ടൗൺ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകുകയായിരുന്നു. ബേക്കറി സാധനങ്ങളും പണവും ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഇവിടെ ഒരു ഗൂർഖ ഉണ്ടായിരുന്നു. ഗൂർഖ സംശയം തോന്നിയ ഒരാളെ പിടിച്ച് വെക്കുകയും ആ പിടിച്ചു വെച്ച ആളെ ബംഗാൾ സ്വദേശിയാണ്, മരപ്പണിക്കാരനാണ്. അയാളെ സ്റ്റേഷൻ കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത സമയത്ത് അയാൾ കടയിൽ നിന്ന് 1000 രൂപയും കുറച്ച് സാധനങ്ങളും മോഷ്ടിച്ചതായിട്ട് പറഞ്ഞു. തുടർന്ന് ഈ വീട്ടുകാരെ വിവരം അറിയിക്കുകയും വീട്ടുകാർ വന്ന് പരിശോധിച്ചതിൽ കടയുടെ മുൻവശം ഗ്രില്ല് പൂട്ടിയിരുന്ന ആ ചങ്ങല അയാളുടെ പണിസാധനങ്ങൾ കൊണ്ട് കുത്തിപ്പൊളിക്കുകയും അതിനുശേഷം അതിനകത്ത് കയറി ആഹാര സാധനങ്ങൾ, ഹോർലിക്സ്, ബൂസ്റ്റ് അതുപോലെയുള്ള സാധനങ്ങൾ, മറ്റ് പലചരക്ക് സാധനങ്ങൾ, അതുകൂടാതെ ചില്ലറയായിട്ട് കെട്ടിവെച്ചിരുന്ന 50-ന്റെയും 10-ന്റെയും 100-ന്റെയും ഉൾപ്പെടെ ഒരു 1000 രൂപയും എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണെന്ന് വെളിവായി. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു.
SI Abdul അസീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. News bureau, Edavanna.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds, most trusted jeweller.